നീർക്കോലിയേ, ഇജാ കുടിയിൽക്കരനെ പരിന്ന് എടുത്ത അഭിപ്രായ കോലിന് അടിക്കാം.
ആ കുഞ്ഞാമ്മന്റെ ഐഫോണൊന്നും ഞാൻ എടുത്തില്ല.
ആ പല്ല് കുത്തി കാട്ടിക്കാന്ന്
പഞ്ചഗുസ്തിയോ
അടക്കം അങ്ങനെ തൂങ്ങിക്കാന്നല്ലാതെ ഇതുകൊണ്ടൊരു ഉപകാരം വേണ്ടേ? ഏ അത് ഞാൻ ഇവിടെ പറഞ്ഞതാ. ആ പുരുഷ പറയും. ആ ഞാൻ ലഡാക്കിലായെന്നേ. മിസൈൽ ഇന്ന ലക്ഷ്യമാക്കി കാട്ടിക്കാജ് ചോറിച്ച നേരത്തല്ലേ പഞ്ചഗുസ്തി നടത്തല്.
പല്ലുമ്മ കുത്തി.
ആ അതെ, ഇതിന് ഞാൻ അഭിപ്രായ കോലെന്നാ പറയാ, എന്നാലേ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ചോറൊക്കെ നന്നു, കുഴപ്പമൊന്നുമില്ല. കുഞ്ഞാപ്പോ അപ്പൊ അന്നല്ലേ ഞാൻ നോക്കാൻ ഏൽപ്പിച്ചേ?
എനിക്കറിയില്ല. എണ്ണിൽ കടുകിട്ട് മാറി പൊട്ടി തെറിച്ചല്ലേ, ഓനെ പൊടിച്ചിട്ട് കിട്ടണ്ടേ?
അന്നെ ഞാൻ കാണിച്ചു തരാം. ചില വിട്ടിന്നത് അങ്ങനല്ലേ മേജറിനോട് നാട്ടിക്ക് പോകാൻ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളെ നാട് സേഫ് ആയില്ലേ? ആ അങ്ങനത്തെ ഒരു പ്രശ്നം പിന്നെ അവിടെ ഉണ്ടായിട്ടില്ലല്ലോ. ആ നിക്കേ, നാട്ടിൽ നിന്ന് നാല് വാണം വരും. പുളിയറുമ്പോ അംശത്തിന് എന്നോട് ഓരോന്ന് പറഞ്ഞാൽ ഓരോച്ചിന്നോ
ഓനാകെ പെട്ടിക്കണ തവളെ.
പെറ്റക്കേ
ആ T V washing machine fridge ഇത് എവിടുന്നൊക്കെയോ.
ഉണ്ട്. അത് ഇന്റെ നേരെ തന്നെയാണ്.
ഞാൻ പറയുമ്പോ ഓൻ്റെ അടുത്ത് പിരിവ് വാങ്ങാക്കാ നല്ലേ. ഓനാ ലഡാക്കത്തെ ബടായും പറഞ്ഞിട്ട് അത് കിട്ടൂലേ.
അപ്പൊ നിനക്ക് പേര വേണ്ടേ?
അത് വേണം.
അന്നാട്ട് പോരാ.
മുന്നിൽ തന്നെ
ഞാൻ വരുന്ന വരെ ഇജ്ജ് ഇവിടുന്ന് ഇളകരുതേ. ഓനെ കിട്ടുമെന്ന് ഞാനും നോക്കട്ടെ. നിർത്തി, എന്റെ ചെറുക്കനെ കാണാല്ലേ? അവർ അനൗൺസ് ചെയ്യാൻ പറഞ്ഞാ വിസിലടിച്ചെടുത്ത കാര്യം.
നിൽക്കണ്ട് പട്ടാള വെടി.
നിക്ക് നിക്ക് നിക്ക്, എവിടുക്കാ? എന്താ നോക്കുറോ?
അറിയാൻ കേട്ടേ.
ഔക്രാക്കൊക്കെ പെരപ്പണി നടക്കണ്ടേ, അതിന് പിരിവ്.
അതന്നെ അതിന് പോന്നാണേ.
നിങ്ങൾക്കാർക്കും തലക്ക് സുഖല്ലേ?
മൊത്തം പോയി.
പെട്ടക്കാണല്ലേ?
ആ
ഞാൻ എന്നാ പെറ്റക്കണെന്നല്ലേ കേട്ട്. ഓൻ അങ്ങനെ തന്നെ വേണം.
ആ
ഓനോട് ഞാൻ കുടിയിരിക്കല് നീട്ടിയേക്കാൻ പറഞ്ഞതാണ്.
കുടി
അനൗൺസ് ചെയ്യാൻ പറയുന്നത്.
അല്ല, എന്താണ്, എന്താ പ്രശ്നം? എന്താ എന്താ കരയണേ?
ഇപ്പൊക്കെ ഊട്ടിക്കാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ എങ്ങനെ പോവാ തവളെ?
കുടിയിരിക്കലല്ലോ ഊട്ടിക്കാക്കല്. ചെവിയാണ് കേൾക്കൂലാച്ചാല് ഇങ്ങോട്ട് വാ, ഒളിച്ചു പോകുന്നത്.
അതിന് പ്രശ്നമൊന്നുമില്ല, ഇപ്പച്ചിനൊക്കെ ഇവിടുന്ന് വിളിപ്പിച്ചാ അത് പോരെ.
Customer announcement. കുഞ്ഞാപ്പു
ഞാൻ പറഞ്ഞില്ല കിട്ടൂല. ഒരു അരപ്പനാണത്.
എത്ര പറഞ്ഞേ?
പെരപ്പണി നല്ല അരപ്പിടിച്ച പണിയാണ് പറയണേ. ഇപ്പൊ യുദ്ധമൊന്നുമില്ലേ?
ഇങ്ങനെ തന്നെ പോവാണെങ്കിൽ ഇവിടെ വൈകാതെ ഒരു യുദ്ധം ഉണ്ടാവും. നിങ്ങളെ പീരാന്ന് നിക്കവിടെ
പോരെ, എന്തോ ഭാഗ്യം ഭാരത പോയാലും ഒളിച്ചോയില്ല.
നിക്കവിടെ. എനിക്കിപ്പോ ചെവിയൊക്കെ ഉണ്ടോ?
ആ
ആ എന്നാ അവിടെ വാ. പുളിയറമ്പിനോട് നടക്കാൻ ഞാൻ മുപ്പത്തൊന്നാം തീയതി
എന്നൊരു ആൺകുട്ടി ഫാഷൻ ഫ്ലോറിലുള്ള കസ്റ്റമർ സർവീസിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കൊമ്പങ്കാട്ട് പോയ എത്രയും പെട്ടെന്ന് തന്നെ ഫാഷൻ ഫ്ലോറിലുള്ള കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടേണ്ടതാണ്.
നോക്കേ, ഇപ്പൊ അവിടെ നിക്കട്ടെ.
നിന്നു.
ഈ ഒരു മാസത്തിൽ നമ്മളെ നാട്ടിൽ എത്ര കുടിയിരിക്കൽ വരാണ്ട്? ആ നന്ദിലത്ത് ജീമാട്ട് പോവാണെന്നുണ്ടെങ്കിൽ അവിടെ വക്കാലക്കാന്ന് ഒരു ഓഫർ നടക്കുന്നുണ്ട്.
പൈസ തരാൻ പറ്റൂലെങ്കിൽ
കുടിയിരിക്കൽ മതി എന്ന് പറയാൻ കാരണം എന്താ? ചോദിച്ചേ ചോദിച്ചേന്ന്.
എത്താ
ആ മുപ്പത്തൊന്നാം തീയതി മൈജി ഫീച്ചർ വരുന്നുണ്ട് കൊണ്ടോട്ടിയില്.
അതാ
എന്റെ പേരാണ് വിളിച്ചു പറയണ്ടത്. നിങ്ങൾ കസ്റ്റമർ കെയർ എവിടെ? അവിടെ തന്നെ. ആ എന്റെ കുട്ടീനെ കാണാല്ലേ? ആ
പക്ഷെ നല്ല വലിപ്പട്ടെ പിരികും വീശി
പറഞ്ഞാ പോരെ. ആരപ്പ ഈ നേരത്ത് പോയോണ്ട് വക്കാലത്തൊക്കെ ആ
ഔക്കർ ഒന്ന് അവിടെ വക്കാലത്തേക്ക് നീച്ചാ ഞാൻ അത് പുലർമ്പിരി അവർക്ക് കുടിയിരിക്കൽ കഴിഞ്ഞാണ്.
പറ്റി വെച്ചാണ്ട്.
അതല്ല നീർക്കോലിയാ പറഞ്ഞത്.
ആ
അതുകൊണ്ടാണ് ഇന്ത്യ കുടിയിരിക്കൽ മുപ്പത്തൊന്നാം തീയതിക്ക് ശേഷമാക്കിയതെന്ന്. ഓരോ ഉദ്ഘാടനം ആയതുകൊണ്ട് നല്ല ഓഫറിൽ സാധനം
മാത്രമുള്ളൂ വയ്യ. ഇതേപോലത്തെ സർട്ടാണ് ഇട്ടിക്കണേ. ഇപ്പൊ നല്ല ചാടി അടിച്ചു.
കരയൊന്നും വേണ്ട കേട്ടോ, ഒപ്പം വരും.
കൊടുക്കും. അത് ഇച്ചിരി നല്ലോ അറിയാം.
കോയാ മുതലാ.
അതല്ലേ പറഞ്ഞത്. ആ ഇജ്ജ് ആദ്യം ഇത് പിടിച്ചാട്ടാ എന്റെ മാതിരി ഒരു ഭാഗത്തിരിപ്പില്ലേ ഇതിന്. ആ ഇങ്ങോട്ട് വാ, കാര്യം പറഞ്ഞ ആൾ കേട്ടൂടെ?
കോയേ
ഒരു മനുഷ്യന്മാര് വെറുതെ കൊടുക്കും പോലെ സാധനം കൊടുത്തിട്ട് അത് വേണ്ടാന്നോ? തിരിച്ചുകൂടി ഇങ്ങനെ നടക്കാൻ നാട്ടിൽ കൂടി. നമ്മളെ ഈ നാട്ടിൽ നിന്ന് ആര് കുടിയിരിക്കലിന് സാധനം വാങ്ങാൻ പോവാണേലും നന്ദിൽ.
ആ അതാ കൂടെ ഇപ്പച്ചി ഇപ്പച്ചി എന്നെ കാണാതായി.
ഞാൻ വിചാരിച്ചു കഴിച്ചിലായിന്ന്. എന്തൊക്കെയാ കാണാതായത് മുഴുവൻ ഇതിനുള്ളിൽ പിടിച്ചേക്കണ് നടക്കാണ്ട്. ഇജ്ജ് അവിടെ ഇവിടെ ഇങ്ങനെ പോയി നിന്നാലങ്ങനെ നമ്മൾ ആ
മറിയമ്മന്റെ അന്ത്രോന്റെ കുടിയിരിപ്പുണ്ട്.
അത് ഇപ്പൊ എടുക്കല്ലേ സാധനം, അത് മൈജി ഫ്യൂച്ചറിന്ന് എടുത്താൽ മതി.
അപ്പൊ തവള പറഞ്ഞ മുപ്പത്തൊന്നാം തീയതി തുറക്കൊള്ളൂന്ന്.
ഓലിപ്പോ ചെറുതായിട്ട് തുറന്നിട്ട് ജീമാട്ടിക്ക് പോവാ, അവിടുന്ന് ഒരു കൂപ്പൺ കിട്ടും. അത് എന്തിനാന്നറിയോ? ഓല് ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പോണത് ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് ആണ്. അത് മാത്രല്ല അഞ്ചാൾക്കാർക്ക് ഉണ്ടായി എക്സ്ട്രാ. എന്തിനാ അങ്ങോട്ട് വന്നിക്കണ്?
കാണാതാവാ.
കാണാതെ അവനല്ല. ആഗസ്റ്റ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് നെക്സ്റ്റ് ഓന്റെ ബിഗ് ഡേ ആണ്. അത് ജനങ്ങളൊന്ന് അറിയിച്ചണം, ഓൾക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണ്.
ആണോ?
ആ ചുക്കണൂന്ന്.
തന്നെ.
ആ പിന്നല്ലാതെ
അതിന്റെ ഇടയിൽ കൂടെ ഞമ്മളെ കൊള്ളൂലേ?
കവിള് തീർക്കാൻ എന്താ കൈജോലി ചാടുവോ?
ഇപ്പൊ ഓല് കാലല്ലേ വെൽസെറ്റ് അങ്ങണ്ട്.
ചെങ്കള ഞങ്ങൾ കാറുണ്ട്. അതിന്റെ പുറമെ നൂറാൾക്കാർക്ക് വാഷിംഗ് മെഷീനും നൂറാൾക്കാർക്ക് ഫ്രിഡ്ജും നൂറാൾക്കാർക്ക് ടി വി അവർ കൊടുക്കുന്നുണ്ട്. ഞാൻ അയിമലൊന്നും കിട്ടില്ല എന്നുണ്ടെങ്കിൽ മേ
ഈ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനൊക്കെ അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് റുപ്യ മുതൽ, സിംഗിൾ ഡോർ ഫ്രിഡ്ജൊക്കെ ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ മുതൽ,
ഡബിൾ ഡോർ ഫ്രിഡ്ജൊക്കെ പതിനുണ്ടാക്കി തരും എനിക്കൊരു വീട്. പിരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക.
മേജർ വെടിക്ക് പോരിങ്ങട്. നമുക്ക് ഇവിടുന്ന് ആർത്ത് പറയപ്പച്ചേ.
ആർക്ക് പറയല്ലേ, എങ്ങനെ പറയണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാവാ.
ആ ഇപ്പച്ചേ എയർ ഫ്രയറൊക്കെ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളല്ലോ.
കുഞ്ഞാപ്പോ.